നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിൽ നിന്ന് ഡൽഹി വഴി ED കേരളത്തിലേക്ക്. മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെ അതിശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിന്റെ ഫലമായാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഷിബു സോറനെയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ED arrest ചെയ്തത്. അറസ്റ്റിന് മുമ്പ് ഷിബു സോറൻ രാജിവെച്ചെങ്കിലും കേജ്രിവാൾ ജയിലിലിരുന്ന് ഭരണം നടത്തും. ഖനി കമ്പനിയുമായുള്ള ഇടപാടും മദ്യനയവുമായും ഷിബു സോറനും കേജ്രിവാളിനും തിരിച്ചടിയായിരുന്നു. സർക്കാർ ഏജൻസികൾ നടത്തിയിരുന്ന മദ്യവിതരണം സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ചതിൽ അഴിമതിയുണ്ടെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് മദ്യനയം പിൻവലിച്ചുവെങ്കിലും CBI അന്വേഷണം അവസാനിപ്പിച്ചിരുന്നില്ല. ഹാജരാക്കാൻ ED 9 തവണ നോട്ടീസ് അയച്ചുവെങ്കിലും കേജ്രിവാൾ ഹാജരായില്ല. അറസ്റ്റ് ഒഴിവാക്കാൻ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും അനുവദിച്ചതുമില്ല. തുടർന്നായിരുന്നു അറസ്റ്റ്. ഈ അറസ്റ്റിനെ തുടർന്ന് കേരളത്തിലെ CPM വാലിന് തീപിടിച്ച മാതിരി ഓടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ആ നിലയ്ക്ക് അതിനു മുൻപ് ഇവിടെ ED ശക്തമായ നടപടി എടുത്തേക്കും. CMRL അടക്കം 12-ലധികം കമ്പനികളിൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന കേസുള്ള വീണ വിജയനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. SFIO ആണ് വീണ വിജയനെതിരായ കേസ് അന്വേഷിക്കുന്നത് എങ്കിലും CMRലുമായുള്ള ഇടപാടിൽ അനധികൃതമായാണ് 1 കോടി 72 ലക്ഷം കൈപ്പറ്റിയെന്ന് ആദായ നികുതി വകുപ്പ് ഇൻകം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. ഇതനുസരിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം EDക്ക് കേസെടുക്കാം. അവരാ നടപടി വൈകിപ്പിക്കുന്നത് രാഷ്ട്രീയ തീരുമാനങ്ങളെ തുടർന്നാണെന്നാണ് ആക്ഷേപം. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരുപക്ഷെ ED അപ്രതീക്ഷിത നീക്കങ്ങൾ നടത്തിയേക്കും. തെലങ്കാന മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയെ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ED arrest ചെയ്തത്. ആ നിലയ്ക്ക് വീണ വിജയന്റെ അറസ്റ്റിനുള്ള സാധ്യത വളരെ കൂടുതലും. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയപ്പോൾ തിടുക്കപ്പെട്ട് സ്വീകരിക്കുവാനും യാത്രയയക്കുവാനും ചെന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൈകളിൽ പിടിച്ച് എന്തോ അപേക്ഷ പോലെ സംസാരിക്കുന്ന ചിത്രങ്ങൾ പുറത്തുവരികയും ചെയ്തു. മോദിയോട് പിണറായി യാചിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അന്ന് പറഞ്ഞത്. കൊൽക്കത്തയിൽ ജ്യോതി ബസു സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോകാതെയാണ് പിണറായി മോദിയെ യാത്രയ്ക്ക് അയക്കാൻ പോയത് എന്നും സതീശൻ വെളിപ്പെടുത്തി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്നാണ് CPM വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെത്തി CPM നേതൃത്വവുമായും ചർച്ച നടത്തി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകും. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകി. തൃശൂരിലെത്തിയ മുഖ്യമന്ത്രി വിശദമായ ചർച്ച നടത്തി. മറ്റൊരു ഔദ്യോഗിക പരിപാടിയും ഇല്ലാതെയാണ് പിണറായി ജില്ലയിൽ എത്തിയത്. കരുവന്നൂർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് EDക്ക് രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
അന്വേഷണം അന്യായമായി വൈകാൻ പാടില്ല എന്ന് പറഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ED എന്താണ് ചെയ്തത് എന്നും ചോദിച്ചു. അതിനാൽ EDക്ക് ഇനി എന്തും ചെയ്യാമെന്നാണ് CPM വിലയിരുത്തൽ. സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി നിക്ഷേപകരിൽ ഒരാളായ അലി സാബരി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം. അലി സാബരിയുടെ കേസിലെ കുറ്റപത്രം ഹാജരാക്കാൻ നിർദ്ദേശിച്ച കോടതി രണ്ടാഴ്ചയ്ക്കകം കേസ് വീണ്ടും പരിഗണിക്കാൻ വെച്ചിട്ടുമുണ്ട്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഈ ഇടപെടലുകളുടെ മറവിൽ CPM-നെ പ്രതിക്കൂട്ടിലാക്കുന്ന നടപടികൾ ED നടത്തുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. മുൻ മന്ത്രി S Moideen അടക്കമുള്ളവർ അറസ്റ്റിലാകാൻ സാധ്യതയുമുണ്ട്. വീണയുടെ കരുവന്നൂരിലെയും അറസ്റ്റ് മുൻകൂട്ടി കണ്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ രാത്രി അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ CPM സംസ്ഥാനത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിൽ CPM BJP ബന്ധമെന്ന വാദം കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇത് BJPയുടെ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കും. അത്തരമൊരു കൂട്ടുകെട്ടിൽ നിന്ന് വരുത്താൻ കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്ന വിലയിരുത്തലുമുണ്ട്. ലാവ്ലിൻ, ലൈഫ് മിഷൻ, സ്വർണ്ണക്കടത്ത്, എക്സാലോജിക് കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇഴയുന്നതിന് കാരണം മുഖ്യമന്ത്രിയും BJP കേന്ദ്ര നേതൃത്വവുമായുള്ള ബന്ധമാണെന്ന പ്രതിപക്ഷ ആക്ഷേപവും ഒരു പരിധിവരെ ജനവിശ്വാസം എടുത്തിട്ടുമുണ്ട്. സർവേകളിൽ UDF തരംഗമുണ്ടാകുമെന്ന പ്രവചനമുണ്ട്. ഭരണവിരുദ്ധ വികാരം ഇതിന് കാരണമാണ്. ശബരിമല വിധി നടപ്പാക്കുന്നതിനെതിരെ BJP സമരം നടത്തിയെങ്കിലും അതിന് ഗുണം ലഭിച്ചത് UDFിനും കോൺഗ്രസിനുമായിരുന്നു. ആ ഗതി ഇത്തവണ ആവർത്തിക്കാതിരിക്കാൻ BJP എല്ലാ അടവുകളും പയറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം.